ഈ വേടാ വേടാ നീ തെറ്റിതിരുത്തി വാടാ, നിന്നെ ഈ സമൂഹത്തിന് വേണമടാ, നിന്നെപ്പോലുള്ളവനാടാ ഈ സമൂഹത്തിൻ്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും, എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ഈ ഒരു റാപ്പറായ ഇത്തരമൊരു മ്യൂസിക്കും കൊണ്ട് നടക്കുന്ന ഈ ഇവനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് വിചാരിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തായ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹവും സതുദ്ദേശപരമായി ഇത്തരമൊരു പരാമർശം നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ വേടൻ്റെ ഒരു പ്രാധാന്യം തിരിച്ചറിയണമെങ്കിൽ ഈ വേടൻ ചിലരിലുണ്ടാക്കുന്ന അസ്വസ്ഥതയും ആ അസ്വസ്ഥത ഉണ്ടാകുന്നവരുടെ ഒരു സമീപനവും നോക്കുമ്പോഴാണ് ഈ വേടൻ്റെ സന്ദേശത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയുന്നത്. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ നമ്മുടെ കേസരി പത്രത്തിൻ്റെ, ആർ എസ് എസിൻ്റെ മുഖപത്രമായ കേസരിയുടെ പത്രാധിപർ നമ്മുടെ മധുവേട്ടൻ വന്ന് ഒരു പ്രസംഗം നടത്തിയത് കേൾക്കാനിടയായി. സാധാരണ മധു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള അർത്ഥം തേൻ എന്നാണ്. പക്ഷെ പുള്ളി അവിടെ പറഞ്ഞതൊന്നും തേനല്ല, വിഷമയമായ പലതുമായിരുന്നു. അദ്ദേഹം എന്തായാലും അവിടെ വന്നിട്ട്, കുണ്ടറ വന്നാൽ സാധാരണ എല്ലാവരും ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പക്ഷേ കുണ്ടറ വന്ന് അതൊക്കെ ഓർക്കുകയും പറയുകയും ചെയ്താൽ അതുകൊണ്ട് വലിയ ഗുണമില്ലെന്ന് മാത്രമല്ല, അതൊക്കെ തങ്ങളുടെ പൂർവ്വസൂരികളെ അപമാനിക്കുന്നതിനു കൂടി ഒരു കാരണമാകും എന്നോർത്താകണം നേരെ വേടനെ പിടിച്ചത്. അദ്ദേഹം വേടനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
ഇതാണ് സാക്ഷാൽ നമ്മുടെ മധുസാറ് പറയുന്നത്. അതായത് വേടൻ ഒരു ജാതി ഭീകരത പ്രകടിപ്പിക്കുന്ന ആളാണ്.
എന്താണ് വേടൻ പറഞ്ഞത്? ഞാൻ പുലയനും അതുപോലെ തന്നെ പിന്നെ പറയനും പാണനും ഒന്നുമല്ല, നീ മറ്റേതാണെങ്കിൽ എനിക്കൊരു മുടിയുമില്ല എന്നൊക്കെ പറഞ്ഞത് അസ്വസ്ഥമാക്കുന്നൊരു സംഗതിയുണ്ട്. എന്നുവെച്ചാൽ ഈ ജാതിയുടെ മേലാളന്മാരായിരിക്കുന്ന, അതിൻ്റെ വലിയ ഉയർന്ന തലത്തിലിരിക്കുന്ന, എല്ലാ കാലത്തും ജാതി ഭീകരതയിലൂടെ ജനതയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള, തകർത്തെറിഞ്ഞിട്ടുള്ള ഏതൊരു ശക്തിയെയാണോ നമ്മൾ ഒരുമിച്ച് നിന്ന് ചെങ്ങലക്കിട്ട് നവോത്ഥാനം സാധ്യമാക്കിയത്, ആ ശക്തിയുടെ പുനരുജ്ജീവനത്തിൻ്റെ ആ ലക്ഷണങ്ങളെ വേടൻ്റെ വാക്കുകളും വേടൻ്റെ ശബ്ദങ്ങളും കടന്നാക്രമിക്കുന്നു എന്നുള്ളതാണ് മധുസാറിനെ പോലെയുള്ളവർക്ക് വേദനയുണ്ടാക്കുന്നത്. ഈ മധുസാർ മധുസാർ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ തുടരുവിലെ ജോർജ് സാറിനെ ഓർമ്മ വരുന്നു. എന്തോ ഏതായാലും മധുസാറെ കുണ്ടറയിൽ വന്ന് സംസാരിക്കുമ്പോൾ, അതും വേടനെതിരെ സംസാരിക്കുമ്പോൾ, അതും ജാതി ഭീകരതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ ആ കുണ്ടറയുടെ നാടും അതിൻ്റെ ഒരു ചരിത്രവുമൊക്കെ സാറ് മനസ്സിലാക്കിയിരിക്കുന്ന ആൾ തന്നെയാവും എന്നെനിക്കുറപ്പുണ്ട്. അതും കൂടി മിണ്ടിയും പറഞ്ഞും പോണം. കാരണം അവിടെയാണ് പെരിനാട് ലഹള അല്ലെങ്കിൽ പെരിനാട് കലാപം എന്നൊക്കെ പറഞ്ഞ കല്ലുമാല സമരം ഒക്കെ നടന്ന ഇടം. ഈ കല്ലുമാല സമരമൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലൊക്കെയാണ്. അതെന്തിനാ നടന്നതെന്ന് പുതിയ തലമുറയെ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വേടനെ ആക്രമിക്കുമ്പോൾ ആ വേടനെ വേട്ടയാടുന്നൊരു മനസ്സിൻ്റെ ഭൂതകാലം എങ്ങനെയായിരുന്നു എന്നുള്ളത് കൂടി ഇന്നത്തെ നമ്മുടെ മധുസാറിലൂടെയൊക്കെ ശബ്ദത്തിലൂടെയും ആശയത്തിലൂടെയും പുനരുജ്ജീവിക്കുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്തിനാണായിരുന്നു ആ സമരം എന്ന് വെച്ചാൽ, പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ സ്വർണമോ മറ്റ് ലോഹങ്ങളോ ആഭരണങ്ങളോ ഒന്നും ധരിക്കാൻ പാടില്ല. അവരാകെ ധരിക്കേണ്ടത് കല്ലുമാലയാണ്, അത് അവരുടെ അടയാളമാണ്. പൊതുവഴിയിലൂടെ നടക്കാൻ പാടില്ല. പിന്നെ കുടചൂടി നടക്കണം. ഇരുട്ടത്ത് ആകുമ്പോൾ മാത്രമേ പുറത്തിറങ്ങാവൂ, പകലിൽ പുറത്തിറങ്ങിക്കൂടാ. ഇതൊക്കെയായിരുന്നു അന്നത്തെ തീട്ടൂരങ്ങൾ. ഒടുവിൽ അങ്ങ് പെരിനാട് പ്ലാവിള പുരയിടത്തിൽ ഈ സമുദായത്തിൽപ്പെട്ടവർ മുഴുവൻ പങ്കെടുത്തുകൊണ്ട് തങ്ങൾക്ക് വേറൊന്നും വേണമെന്ന് പറഞ്ഞില്ല. ഇന്നത്തെ മധുസാറൊക്കെ പ്രസംഗിച്ചതുപോലെ ഒന്നും ആവശ്യപ്പെട്ടില്ല. എല്ലാ മനുഷ്യരെയും പോലെ തുല്യമായി ജീവിക്കണം എന്നവരാവശ്യപ്പെട്ടു. അപ്പോൾ കൂരിമാധു, കണ്ണമ്പുള്ള എന്നിവരുടെ നേതൃത്വത്തിൽ ഭൂവുടമകളുടെ ഗുണ്ടകൾ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ഈ പെരിനാട് ഒത്തുകൂടിയ ജനങ്ങളുടെ മേൽ കലാപം അഴിച്ചുവിട്ടു. അവരെ അടിക്കാൻ വന്നു. കരുത്തും കാമ്പും മണ്ണിൻ്റെ ചൂടും ചൂരും അറിയാവുന്ന അവർ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചു എന്ന് പറഞ്ഞാൽ നിലം തൊടാതടിച്ചു. അവസാനം ഡിസംബർ മാസത്തിൽ, ഒക്ടോബറിൽ തുടങ്ങിയ ആ കലാപം ഡിസംബർ മാസത്തിൽ അങ്ങ് കോട്ടയം പീരങ്കി മൈതാനത്ത് വെച്ച് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള അദ്ദേഹവും അതുപോലെ തന്നെ അയ്യങ്കാളിയും ഒക്കെ ഒരുമിച്ചിരുന്ന് ഒരു സമവായമുണ്ടാക്കി ഈ അവർക്കും ലോഹാഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം വാങ്ങി നൽകിയ പോരാട്ടവീര്യത്തിൻ്റെ മണ്ണാണ്.
വേടൻ്റെ രക്തം ആ ആട്ടും തൂപ്പുമൊക്കെ കേട്ട ഒരാഭരണം ധരിക്കുന്നതിനും പൊതുവഴിയിലൂടെ നടക്കുന്നതിനും മാറുമറയ്ക്കുന്നതിനും അവകാശത്തിന് വേണ്ടി പോരാടിയ അവൻ്റെ അപ്പൂപ്പൻ്റെയും അമ്മുമ്മമാരുടെയും ഒക്കെ തലമുറകളുടെ രക്തമാണ്. ആ രക്തവും ആ ജീനുമൊക്കെ ഇത്തരം സന്ദേശങ്ങൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അത് മധുസാറിനെ പോലെയുള്ളവർക്ക് ഇപ്പോഴത്തെ കാലത്തും വേദനിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒടുവിൽ ഈ കലാപമൊക്കെ ഒടുങ്ങി എല്ലാം കഴിഞ്ഞപ്പോഴും നൂറുകണക്കിന് കേസുകളാണ് ഈ പാവങ്ങൾക്കെതിരെ എടുത്തത്. ആ കേസ് നടത്താൻ വേണ്ടി വന്ന അഭിഭാഷകൻ്റെ പേര് ഇലഞ്ഞിക്കൽ ജോൺ വക്കീലെന്നായിരുന്നു. ആ കേസ് നടത്തുന്നതിന് ആ പാവങ്ങൾക്ക് കൂലി കൊടുക്കാനില്ല. ആ കൂലി കൊടുക്കാനില്ലാത്തതിന് പകരം അധ്വാനം തരണം എന്നാവശ്യപ്പെട്ട് കൊല്ലം നഗരത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന കമ്മൻകുളം, ആ കുളം കുഴിച്ചത് ഈ പാവങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. എന്തിന്? തങ്ങളുടെ നീതിയുടെ അവകാശത്തിന് വേണ്ടി പോരാടിയ ആ അവകാശം, ആ അധ്വാനം, അതിന് കിട്ടിയ കേസുകളുടെ കൂലി കൊടുക്കുന്നതിന് വേണ്ടി സ്വന്തം അധ്വാനം വിലയ്ക്ക് നൽകിയവരുടെ ആത്മാക്കളുണ്ട് സാർ കുണ്ടറയിൽ. അതുകൊണ്ട് കുണ്ടറയിൽ വന്ന് സാറ് ഈ തരം പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ ഈ കുണ്ടറയുടെ കല്ലുമാല സമരവും അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരവും ഒക്കെ അടങ്ങുന്ന ഒരുപാട് ചരിത്രഭൂമികയുടെ ഒരുപാട് പോരാട്ടങ്ങളുടെ അധ്വാനങ്ങളുടെ നാടുകൂടിയാണ് ഈ കുണ്ടറയും പെരിനാടും കാഞ്ഞാവള്ളിയും എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളടങ്ങുന്ന സ്ഥലം എന്നറിയണം. അതുകൊണ്ട് അവിടെ സാർ ഒരു തവണയല്ല നൂറ് തവണ പറഞ്ഞാലും അതിൻ്റെ എത്രയോ ഇരട്ടി വേടൻ്റെ ശബ്ദം ആ അന്തരീക്ഷത്തിലൊക്കെ അങ്ങനെ പ്രതിധ്വനിച്ചു നിൽക്കും. അതുകൊണ്ടാണ് ഒരു പൊതുസമൂഹം പറയുന്നത്, തെറ്റിതിരുത്തി വാടാ വേടാ, നീ ഉറക്കെ പാടടാ വേടാ.